എല്ലാവർക്കും നമസ്കാരം. വളരെ ഒരു ഷോർട്ട് നോട്ടീസിൽ എല്ലാവരെയും വിളിച്ച് പറഞ്ഞ് ആ, എല്ലാവരും ഇവിടെ എത്താൻ കാണിച്ച മനസ്സിന് ആദ്യം തന്നെ നന്ദി പറയുന്നു. ഈ സിനിമയുടെ ഈ സിനിമയിലെ തലവൻ എന്ന നിലയിൽ ഇത് ട്രെയിലറും പാട്ടും ടീസറും ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയതുപോലെ ഇതൊരു ജിസ് ജോയ് ചിത്രമല്ല എന്ന് എഴുതി കാണിച്ച് ഈ സിനിമ തുടങ്ങേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. മഴ പാടും എന്ന് എഴുതി തുടങ്ങിയ ആളാണ് തീ തലവന എന്നിപ്പോ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജിസ് എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയ ഒരു ചോയ്സാണ്. ഞാൻ ജിസിന്റെ കൂടെ ചെയ്ത് ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ചെയ്ത രണ്ട് സിനിമകളായിരുന്നു. മൂന്ന് സിനിമകളുണ്ട്, അതിലേറ്റവും സ്വീകാര്യത കിട്ടിയത് മൂന്ന് രണ്ട് സിനിമകളാണ് തീർച്ചയായിട്ടും സൺഡേ ഹോളിഡേയും വിജയ് സൂപ്പറും. അപ്പൊ ആ രണ്ട് സിനിമ കഴിഞ്ഞപ്പോൾ മലയാള സിനിമയിലെ ഫീൽ ഗുഡ് സിനിമയുടെ ബ്രാൻഡ് അംബാസിഡർ എന്നുള്ളൊരു പദവി ജിസ് ജോയ്ക്ക് കിട്ടുകയും അത് കഴിഞ്ഞ സിനിമ ഞങ്ങളുടെ ഇന്നലെ വരെ എന്ന സിനിമയിലൂടെ അത് ബ്രേക്ക് ചെയ്യാൻ അദ്ദേഹം ട്രൈ ചെയ്തു. ഈ സിനിമയിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്ക് ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ, പ്രത്യേകിച്ചൊന്നും സിനിമയെ പറ്റി പറയാനില്ല. ഈ ട്രെയിലറും ടീസറും പാട്ടും ഒക്കെ കണ്ടപ്പോൾ ഏകദേശം ഒരു മൂഡ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയാണ് ഈ സിനിമ ആ, ഞാൻ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്. മലയാള സിനിമയുടെ ഒരു സുവർണ കാലഘട്ടത്തിലാണുള്ളത്. ആ, രേണു ചോദിച്ച പോലെ എന്തുകൊണ്ടാണ് ഈ സിനിമ ഇറങ്ങാൻ ലേറ്റ് ആയത് എന്ന് ചോദിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി പറയാം, ഇറങ്ങിയ എല്ലാ സിനിമകളും മലയാള സിനിമകളെല്ലാം തിയേറ്ററിൽ നിറഞ്ഞു നിന്നതുകൊണ്ടാണ് ഈ സിനിമ ഇറങ്ങാൻ ലേറ്റ് ആയത്. ഇനി ഈ സിനിമയ്ക്ക് കുറച്ചു നാൾ ഓടാനുള്ള സ്ഥലവും സൗകര്യവും ഇവിടെ വേണം. അപ്പൊ അത് കിട്ടുമെന്നും അങ്ങനെ ഒരു വിജയം ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ സിനിമയിലെ തലവൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു. Thank you.
എത്ര വിനീതമായ തലവൻ എന്ന നില. ബിജേട്ടന് സമ്മതിക്കോ അത്? ബിജേട്ടൻ സമ്മതിക്കോ ഈ പറഞ്ഞത്?
അതിൽ സംശയം ഉണ്ടായിരുന്നു ഇന്ന് ഇവിടെ വന്നേന്.
ഓ, അങ്ങനെ ഇത് വിളിച്ച് ചോദിക്കണം. All the best Asif. പറഞ്ഞ പോലെ ഒരുപാട് നിറഞ്ഞോടാനായിട്ട് ഈ ഒരു സിനിമയ്ക്ക് സാധിക്കട്ടെ.
Thank you.
ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ട്രെയിലറാണ്, ടീസറാണ്. ആകാംക്ഷയുടെ മുൾമുനയിലാണ് ഞങ്ങളും. Thank you. ഇനി ഞാൻ താഴേക്ക് വരാനായിട്ട് ക്ഷണിക്കുന്നത് ജിനു എബ്രഹാം, റൈറ്റർ ആൻഡ് ഡയറക്ടറെയാണ്. താങ്കൾ എവിടെ ഉണ്ടല്ലോ? ആ, അതെ,
ട്രെയിലർ എല്ലാവരും കണ്ടു. ഇപ്പോൾ ഈ ട്രെയിലർ ഞാൻ ഇതിനു മുമ്പേ കണ്ടതാണ്. കാരണം അന്നേ ഞാൻ പറഞ്ഞ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ട്രെയിലർ. അപ്പം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ വർക്ക് ചെയ്ത സിനിമയാണത്. അരുൺ നാരായണനായാലും ജിസ്മോനായാലും asifali ആയാലും ബിജുചേട്ടനൊക്കെ ആയാലും അപ്പോൾ സിജോയ് ആയാലും, അപ്പോൾ എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട ആൾക്കാരുള്ള സിനിമയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊരു വലിയ വിജയമാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഉറപ്പായിട്ടും അങ്ങനെ സംഭവിക്കട്ടെ. Thank you.
thank you Jinu. ഇനി ഏഹ്, ഇവിടേക്ക് ക്ഷണിക്കുന്നത് ജിസ്.